നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാടിലെ ആ ദുരന്ത മേഖലകൾ സന്ദർശിക്കുകയുണ്ടായി. ഒപ്പം മുഖ്യമന്ത്രി പിണറായി വിജയനും ഉണ്ടായിരുന്നു. മാധ്യമ വാർത്തകൾ വിശ്വസിക്കാമെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര സഹായമായി രണ്ടായിരം കോടിയോളം നരേന്ദ്രമോദിയോട് ആവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. അത് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല എന്ത് മാനദണ്ഡത്തിലാണ് ഈ രണ്ടായിരം കോടി രൂപ കേന്ദ്ര സഹായം പിണറായി വിജയൻ ആവശ്യപ്പെട്ടെന്ന്. കാരണം നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന് മൂന്ന് നാല് ജില്ലകളെ ബാധിച്ച വളരെ ഗുരുതരമായി ബാധിച്ച ഒരു വെള്ളപ്പൊക്കമായിരുന്നു. അതിൽ പോലും മൂവായിരം കോടി എന്തോ ആണ് ആ റീബിൽഡ് കേരള എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കേരള സർക്കാർ തന്നെ നീക്കി വെക്കുകയും മറ്റുമൊക്കെ ചെയ്ത് അന്ന് കേന്ദ്ര സഹായവും എല്ലാം കൊണ്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഒരു ജില്ലയിലെ കുറച്ച് പ്രദേശങ്ങൾ മാത്രം ഇങ്ങനെ വലിയ രീതിയിലുള്ള ഉരുൾപൊട്ടലും മറ്റുമൊക്കെ ഉണ്ടായപ്പോൾ രണ്ടായിരം കോടി കേന്ദ്ര സഹായമായിട്ട് തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരുപക്ഷെ ആയിരം കോടിയായിരിക്കും ഉദ്ദേശം, രണ്ടായിരം ചോദിച്ചാലോ ആയിരം കിട്ടത്തുള്ളൂ എന്ന ഉദ്ദേശത്തോടുകൂടി ചെയ്തായിരിക്കാം. എന്നാലും മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ഇങ്ങനെ എന്തെങ്കിലും മനക്കണക്കൊക്കെ കൂട്ടി കൊടുക്കേണ്ടതാണോ? ഇപ്പോൾ ഇത്രയും പറയുമ്പോൾ നിങ്ങൾ ചിലർ ഓർക്കും എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നതെന്ന്. അതായത് ഇതുവരെ അവിടെ തകർന്ന വീടുകളുടെ എണ്ണം മുന്നൂറ്റി നാൽപ്പത്തി എട്ടാണ്. ഞാൻ പറയുന്ന കണക്ക് ശ്രദ്ധിച്ചോണം. വയനാട്ടിലെ ചൂരൽമലയിലുണ്ടായ ഈ മണ്ണിടിച്ചിൽ, അതുപോലെ തന്നെ ഉരുൾപൊട്ടൽ, ഇതിൽ വീടുകൾ നഷ്ടപ്പെട്ടത് മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് വീടാണ്. ഇതിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് പല വ്യക്തികളും അതേപോലെ തന്നെ ഓരോ സംഘടനകളും വാഗ്ദാനം കൊടുത്തിരിക്കുന്ന വീടുകളുടെ എണ്ണം ഞാൻ ഒന്ന് പറയാം. Rahul Gandhi K P C C, അതായത് രാഹുൽ ഗാന്ധി തന്നെ ഒരു നൂറ് വീട് നിർമ്മിച്ച് നൽകാം എന്ന് പറഞ്ഞിട്ടുണ്ട്. നാഷണൽ സർവീസ് സ്കീമിൽ നൂറ്റി അൻപത്, അതായത് N S S national service സ്കീമിൽ നൂറ്റി അൻപത് വീടുകൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു ബിസിനസ് ക്ലബ്ബ് കാലിക്കറ്റ് നാൽപ്പത് വീട് പറഞ്ഞിട്ടുണ്ട്. ആലപ്പുഴയിലെ കോർവ എന്ന മറ്റൊരു സംഘടന അൻപത് വീട് പറഞ്ഞിട്ടുണ്ട്. ശോഭ ഗ്രൂപ്പ് അൻപത് വീട് പറഞ്ഞിട്ടുണ്ട്. ഡി വൈ എഫ് ഐക്കാർ ഇരുപത്തിയഞ്ച് വീട് പറഞ്ഞിട്ടുണ്ട്. പീസ് വാലി ഇരുപത് വീട് പറഞ്ഞിട്ടുണ്ട്. കർണാടക സർക്കാർ നൂറ് വീടാണ് പറഞ്ഞിരിക്കുന്നത്. അഖിൽ മാരാർ മൂന്ന് വീട് പറഞ്ഞിരിക്കുന്നു. വി ഡബ്ല്യു എം സി ഒരു വീട് പറഞ്ഞിട്ടുണ്ട്. പാമ്പാടി പഞ്ചായത്ത് ഒരു വീട് പറഞ്ഞിട്ടുണ്ട്. ഇതിനിടയിൽ ഒരു റെസിഡൻസ് അസോസിയേഷൻ രണ്ട് വീട് കൂടെ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ തന്നെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് വീടായി. ആകെ അവിടെ വേണ്ടതാണെങ്കിൽ മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് വീടാണ്. പിന്നീട് ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് വീടോളം കൂടുതലായിട്ടാണ് ഇപ്പോൾ തന്നെ വാഗ്ദാനം. വാഗ്ദാനം പറഞ്ഞവരിൽ പകുതി പേരും കൊടുത്തില്ല എങ്കിൽ കൂടിയും അവിടെ ആവശ്യത്തിനുള്ള, അതായത് തകർന്ന വീടുകൾ ഏതാണ്ട് തത്തുല്യമായിട്ടുള്ള വീടുകൾ ഈ വ്യക്തികളും അതേപോലെ തന്നെ സംഘടനകളും ഇതിനകം തന്നെ വാഗ്ദാനം ചെയ്തു കഴിഞ്ഞു. അപ്പോൾ അവിടേക്ക് വേണ്ടിയിട്ട് കേരള സർക്കാരിന് പ്രത്യേകിച്ച് എന്തെങ്കിലും ചിലവഴിക്കേണ്ടതായിട്ട് വരുന്നില്ല എന്ന് നമുക്ക് കാണാം. പിന്നീട് റോഡുകളും മറ്റ് സർക്കാർ സ്ഥാപനങ്ങളുമൊക്കെ പുനർനിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് എങ്കിൽ പിണറായി വിജയൻ്റെ അഥവാ നമ്മുടെ മുഖ്യമന്ത്രിയുടെ തന്നെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഇതിനകം കോടികൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഏതാണ്ട് നൂറ് കോടി കഴിഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. ഇനി വലിയ എന്താ പറയുക, വലിയ വമ്പൻ ബിസിനസ്സുകാരും മറ്റുമൊക്കെ കോർപ്പറേറ്റുകളും മറ്റുമൊക്കെ കൊടുക്കുന്ന പണം വേറെയുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ തന്നെ മറ്റാരുടെയും സഹായമില്ലാതെ തന്നെ വയനാടിനെ റീബിൽഡ് ചെയ്യാനുള്ള പണവും മറ്റ് സഹായ വാഗ്ദാനങ്ങളും വന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് കാണാം. അപ്പോൾ പിന്നെ എന്തിനാണ് ഈ രണ്ടായിരം കോടി അങ്ങ് ബ്ലൈൻഡായിട്ടൊരു ആവശ്യപ്പെടുന്ന രീതിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ മുന്നിട്ടിറങ്ങുകയും ഇത് ആവശ്യപ്പെടുകയും ചെയ്യുന്നതെന്ന് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്, രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന് ശേഷം റീബിൽഡ് കേരള എന്നൊക്കെ പറഞ്ഞ് ഇവർ തള്ളി മറിച്ചു കൊണ്ടുവന്ന അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ കേരളത്തിനെ കടലിൽ നിന്ന് അല്ലെങ്കിൽ വെള്ളത്തിൽ നിന്ന് പൊക്കിയെടുക്കുന്ന പോലുള്ള ആ ചിത്രങ്ങളൊക്കെ ഇട്ട് ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരും ഡി വൈ എഫ് ഐയും എസ് എഫ് ഐ ഒക്കെ വലിയ ആഘോഷം നടത്തിയിരുന്നവരുടെ ക്യാപ്റ്റൻ ഏത് ദുരന്തത്തിലും കേരളത്തിനെ താങ്ങിയെടുക്കും എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ അതിനുശേഷം കുട്ടനാടൻ പ്രദേശങ്ങൾ, ആലപ്പുഴ പ്രദേശങ്ങൾ, അതുപോലെ തന്നെ പത്തനംതിട്ട, എറണാകുളം, ഇതുപോലെ ഒരുപാട് നിരവധി സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ തകർന്ന വീടുകളുണ്ട്, റോഡുകളുണ്ട്. ഇതൊക്കെ ഇപ്പോഴും പൂർവ്വസ്ഥിതിയിലായിട്ടില്ല എന്ന് കാണാം. അന്ന് തന്നെ കെ പി സി സി ആയിരം വീടുകൾ പറഞ്ഞിട്ടുള്ളത് പിന്നീട് അവർ അതിനുള്ള പണം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവർ മാറുകയാണ് ചെയ്തത്. ശരി, ഇനി അത് വെച്ചിട്ട് രാഹുൽ ഗാന്ധിയുടെ നൂറ് വീട് എന്നത് ഒരുപക്ഷെ സ്വാഹ ആണ് എന്ന് തന്നെ വെക്കുക. അപ്പോഴും ആവശ്യത്തിനുള്ള വീടുകൾ ബാക്കിയുള്ള സംഘടനകളും വ്യക്തികളും ഇതിനകം തന്നെ വാഗ്ദാനം നൽകിയിട്ടുണ്ട്. അതിൽ ഡി വൈ എഫ് ഐ ഒക്കെ ഉണ്ട് എന്ന് ഓർക്കുക. ഇനി ഒരു കുടുംബത്തിന് ഈ ലൈഫ് പദ്ധതി എന്നത് ഒരു നാല് ലക്ഷമാണ് എങ്കിൽ പോട്ടെ, ഇതിനൊരു എട്ട് ലക്ഷം കൂട്ടിയേക്കുക. എങ്കിലും എല്ലാ വീടുകളും പണിയാനുള്ള പണം ഇതിനകം തന്നെ വന്നു കഴിഞ്ഞു. പിന്നെ റോഡും മറ്റ് സ്ഥാപനങ്ങളുമൊക്കെയാണ് പണിയേണ്ടതെങ്കിൽ എന്തിനാണ് രണ്ടായിരം കോടി എന്ന് ന്യായമായിട്ടുള്ള ഒരു സംശയമാണ്. ഇനി പിണറായി വിജയന് നവകേരള സദസ്സ് നടത്താനും കേരള ലോക ലോക കേരള സഭ നടത്താനും കേരളീയമൊക്കെ നടത്താനാണ് വേണ്ടതെങ്കിൽ അതിന് പാർട്ടിക്കാരെ വിട്ട് ബക്കറ്റ് പിരിവ് നടത്തുന്നത് തന്നെയായിരിക്കും നല്ലത്. അല്ലാതെ ചുമ്മാതെ വായി വരുന്ന കോതയ്ക്ക് പാട്ട് എന്ന രീതിയിൽ കേന്ദ്രത്തിനോട് രണ്ടായിരം കോടിയൊക്കെ ചോദിച്ച് ആളുകളെ കൊണ്ട് ഈ കണക്കൊക്കെ ഒന്ന് നോക്കിച്ച് നിങ്ങൾ തന്നെ ഇളിഫിനാകുന്ന ആ അവസ്ഥയിലേക്ക് എത്തിക്കരുത് എന്ന് മാത്രമേ ഏറ്റവും ലളിതമായി പറയാനുള്ളൂ.